ഹായ്, നമസ്കാരം. എല്ലാവരും എന്താ പറയുന്നു? ഇവിടെ കുറേ ദിവസമായി കേട്ടോ, ഒരു മാസത്തിൽ കൂടുതലായി മീൻ വാങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഏട്ടനോട് പറഞ്ഞു കുറച്ച് മീനൊക്കെ മേടിക്കാം. അങ്ങനെ ഞാൻ ഇന്ന് ഏട്ടനെ തട്ടി ഉണർത്തി കൊണ്ടുപോയി. അപ്പോൾ കുറച്ച് മീൻ കിട്ടി. ഇവിടെ ആണെങ്കിൽ ഇഷ്ടം പോലെ അങ്ങ് മുരിങ്ങ കായ്ച്ച് കിടപ്പുണ്ട്, കിളിച്ചും പൂത്തും കായ്ച്ചും ഒക്കെ ഇപ്പോൾ അങ്ങ് ഇഷ്ടം പോലെ വരുന്നത് കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് കണ്ടതാണ് കേട്ടോ. ഞാനാണെങ്കിൽ പുഴുവുണ്ട്, വലിയ പുഴുവൊന്നുമില്ല, പക്കിയൊക്കെ ഉള്ളൂ. അപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ ഏട്ടനോട് പറഞ്ഞേ എനിക്ക് ഇത്തിരി മുരിങ്ങ പിച്ചാനൊന്ന് സമ്മതിക്കുമെന്ന്. ആള് സമ്മതിക്കത്തില്ല കേട്ടോ. മിക്കപ്പോഴും വണ്ടി വല്ലവരുടെയും വീടിൻ്റെ അവിടെയൊക്കെയാണ്, റോഡിലാണ്, അതാ ഇതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരികയുള്ളൂ. ലുലു പോയപ്പോൾ മേടിച്ച കുറച്ച് ചുമന്ന ചീരയില ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ അതുകൂടെ അങ്ങ് കുറച്ചൊക്കെ അങ്ങ് അഴുകി തുടങ്ങി. അപ്പോൾ ഇനി അതുകൂടെ അങ്ങ് കറി ആക്കിയാലോ എന്ന് വിചാരിച്ചിരിക്കുക. ഈ മേടിച്ചത് ഞാൻ കാണിക്കാമേ. ഒരു മാസമായി കേട്ടോ മീൻ വാങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് കിട്ടിയ മീനാണിതാ നോക്കിയേ, നമ്മുടെ ചോപ്പൻകോരയെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് കണ്ണം കൊഴിയാളയുണ്ട്. അപ്പോൾ ഇത് ഇനി വെട്ടണം, വെട്ടുന്നതാണ് പാട് കേട്ടോ. എനിക്ക് ഈ ചോപ്പൻകോരയെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലൊക്കെ ഇങ്ങനെ കൊള്ളുന്നുണ്ട്. ഇതിൻ്റെ ഇവിടെ കുറേ മുള്ളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് കയ്യിൽ കൊള്ളും. അതാണ് എനിക്ക് ഏറ്റവും ഭയങ്കര മടിയെന്ന് പറഞ്ഞാൽ. ചോറായി. ഇന്നലെ മേടിച്ച കുറച്ച് ചീനിയാണ്. ഇതാ ചീനി കറി വെച്ചത് ഇന്നലെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ആയി. അതുകൊണ്ട് ഇതൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് പണികൾ കുറവുണ്ടേ. ഇത്രയും കാര്യങ്ങൾ ഇരിപ്പുണ്ടുണ്ട്. പിന്നെ കുറച്ച് മോര് ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ മീൻകറിയും വെച്ചു, ഇങ്ങനെ ഇതും കൂടെ ചെയ്താൽ മതി. ദേ ഇത്രയും വേസ്റ്റാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. കുറേ ദിവസമായി വാങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ തന്നെ ഇങ്ങനെ വച്ചിരുന്നതാണ്. അതുകൊണ്ട് രാവിലെ മുരിങ്ങയില വെച്ചപ്പോഴത്തേക്ക് നല്ല വെയിലുണ്ടായിരുന്നു. കിട്ടിയ അവസരമല്ലേ കരുതിയിട്ട് മുരിങ്ങയില ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മോക്ക് ഒത്തിരി ഇഷ്ടമാണ് മുരിങ്ങയില. അപ്പോൾ കിട്ടിയ അവസരമല്ലേ കരുതിയിട്ട് പിച്ചി. അപ്പോൾ നല്ല വെയിലായിരുന്നു. എനിക്കങ്ങ് നല്ല തലവേദന. എനിക്ക് പല്ലൊക്കെ എടുത്തിട്ടുള്ളതുകൊണ്ടല്ലോ എനിക്ക് ഭയങ്കര തലവേദനയാണ് ഇപ്പോൾ വെയിൽ കൊള്ളുമ്പോഴത്തേക്ക്. പല്ലെടുത്തെന്ന് വെച്ചാൽ കമ്പിയിടാനും അങ്ങനെയൊന്നും അല്ല, എനിക്ക് പല്ല് കേട് വന്നിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. എന്താക്കളെ
അങ്ങനെ സൈക്കിൾ ഓട്ടാൻ വരാം.
എവിടെ സൈക്കിൾ ഓട്ടാൻ പോകുന്നത്?
ഈ ബ്ലോക്കി.
ഈ ബ്ലോക്കിലോ?
എ ബ്ലോക്കി.
എ ബ്ലോക്കിലോ?
എന്റെ അപ്പു താമസിച്ചന ആ ബ്ലോക്കി.
നല്ല വെയിൽ, പുറത്തോട്ട് ഇറങ്ങാൻ ഒക്കുന്നില്ല.
ഓ, അപ്പു താമസിച്ച ആ ബ്ലോക്കിൽ പോയി സൈക്കിൾ ഔട്ടിയോളാം.
ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര വെയിലാണെന്ന്.
അവിടെ ചൂടില്ല.
നീ ഇത് തട്ടിയിടുവോ?
അവിടെ ചൂടില്ല.
എടേ വെയിലിന് ചൂടല്ലടോ, ഒരേപോലെ തന്നെയാണ്.
അല്ല, അവിടെ
ഞാനൊരു രാവിലെ ഇത്തിരി വെയിൽ കൊണ്ട് തന്നെ എനിക്ക് തലവേദന എടുക്കുന്നു. ഞാനാണെങ്കിൽ ഞാൻ ഇത്തിരി ചായ ഇട്ട് കുടിക്കാൻ പോവാ, ഭയങ്കര തലവേദന.
ആ ഏരിയ വെയിലില്ല, അവിടെ വെയിലില്ല.
വെയിലിന്റെ ലാഞ്ചന അടിച്ചാലും തലവേദന എടുക്കും Bhaviya. നിങ്ങക്ക് പനിയാവും പെട്ടെന്ന്. പറയുന്ന കേക്ക്.
പോയോ പോയോ.
ഇവിടെ അപ്പുറത്തെ ഫ്ലാറ്റിലുള്ള ഒരു ഫാമിലി ഷിഫ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ടും അനക്കവും പാത്രങ്ങളൊക്കെ പറക്കി വെക്കലും ഒക്കെ ആയിട്ട് അവിടെ നടക്കുന്ന അവിടെ ബഹളം. അപ്പോൾ ഗ്രൂപ്പിലിട്ടിട്ടുണ്ട് അവരുടെ കുറേ സാധനങ്ങൾ വിൽക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നമുക്കൊന്നും വേണ്ട. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല കുറേ സെറ്റിയും സാധനങ്ങളും ഒക്കെ. ഇവിടെ അങ്ങനെ നമുക്ക് ആരുടെങ്കിലുമൊക്കെ ഇങ്ങനെ വീട് മാറുമ്പം കുറേ സാധനങ്ങൾ നമുക്കങ്ങനെ വാങ്ങാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീട് വൃത്തിയാക്കി ഇടാനായിട്ട് നമ്മൾ കറക്റ്റ് പുതിയ സാധനം തന്നെ വാങ്ങി ഉപയോഗിക്കണമെന്നൊന്നുമില്ല. അങ്ങനെയാണ് ഒട്ടുമുക്കാൽ ആൾക്കാരും. ആരെങ്കിലും ഒന്ന് ഷിഫ്റ്റ് ആകുമ്പോൾ കുറേ സാധനങ്ങൾ അവർക്കത് കൊണ്ടുപോകാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ട് എന്ത് ചെയ്യും, അവർ വിറ്റിട്ട് പോകും. ചിലരാണെങ്കിൽ വെറുതെ കൊടുക്കും. അങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ അങ്ങനെ നമുക്ക് വാങ്ങാൻ പറ്റും. എല്ലാവരും ഇപ്പോൾ വന്നിട്ട് റെഡി ക്യാഷ് കൊടുത്ത് പുതിയത് തന്നെ വാങ്ങത്തൊന്നുമില്ല. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ എന്താ ചെയ്യുന്നത്, എവിടെയെങ്കിലും ഇങ്ങനെ കിട്ടുവാണെങ്കിൽ അതേ വാങ്ങുള്ളൂ. നല്ലതാ. പക്ഷേ നമ്മൾ പിന്നെ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ മൂട്ടയൊക്കെ വരുമോ അങ്ങനെയൊക്കെ ഉള്ളത് നോക്കിയാൽ മാത്രം മതി. നമുക്ക് വലിയ ചിലവില്ലാതെ കാര്യങ്ങൾ നടന്നു പോകും പുതുതായിട്ട് താമസിക്കാൻ വരുന്നവർക്ക്. അതൊരു നേട്ടം തന്നെ നമുക്കിവിടെ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഓരോരുത്തർ പഴകിയാൽ പോലും പാവങ്ങൾക്കായാലും എടുത്ത് കൊടുക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഇട്ട് ഇങ്ങനെ ചവിട്ടി കീറി കളയാൻ വേണ്ടി ഇട്ടേക്കുന്ന കണ്ടിട്ടില്ലേ? പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ചിലർ പാവങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യും, എടുത്തോണ്ട് പൊക്കോളാൻ പറയുകയും ചെയ്യും. ചിലർ ചെറിയ എമൗണ്ട് മേടിച്ചിട്ട് കൊടുക്കുന്നവരും ഉണ്ട്.
അമ്മേ, ചൈത്തുകാർ പണിയുന്ന ഉടുപ്പില്ലേ?
ഓ
ആ ഇന്ന ആ ഉടുപ്പ്.
അവിടെ കൊണ്ട് വെക്കേ.
അതല്ല, ഞാൻ എടുത്തില്ല.
ആ
അത് മീൻ കൊണ്ടുവരണ ബക്കറ്റില്ലേ?
ആ
ഓഞ്ഞ ബക്കറ്റ് എന്റെ മേലെ വെച്ചത്.
ആ ആ
അത് ആ തുണി അങ്ങ് മറിഞ്ഞു പോ, തലേ വീണ്. ബക്കറ്റിന് മേലെ ഇട്ടു.
അതെയോ?
കണ്ടായിരുന്നു. അപ്പളേ കണ്ടു. ദാ, വേണോ? അമ്മ, അണ്ണ വെള്ളം തരുവോ?
തരാം.
എന്നെ വണ്ടീന്റെ ലുക്ക് മാറ്റിട്ടെ വേറെ ലുക്കാക്കി എടുക്കുവ.
എന്റെ ദൈവമേ, അങ്ങനെ ലുക്കൊന്നും ആ അങ്ങനെ വണ്ടിയുടെ ലുക്കൊന്നും മാറ്റണ്ട.
വേണം.
ഇയാളാരാ വണ്ടിയുടെ ലുക്ക് മാറ്റാൻ?
കൊച്ചു ആ കൊച്ചു എനിക്ക് വേണ്ടുണ്ട്.
ആ പെയിന്റ് ഉണ്ട്. വണ്ടിയുടെ ലുക്കൊന്നും ഇയാൾ മാറ്റണ്ട. ഇപ്പൊ കൊള്ളു എന്റെ കയ്യിൽ നിന്നിട്ടുണ്ട് വണ്ടിയുടെ ലുക്കൊക്കെ മാറ്റിയാ.
ഞാൻ പിന്നെ എന്ത് ചെയ്യും?
നീ എന്ത് ചെയ്യണമെന്ന് വെച്ചാലേ ഒരു പേപ്പർ എടുത്ത് വെച്ച് ഒരു ആനയെ വരയ്ക്കും.
അതിന് വണ്ടീന്റെ ലുക്ക് മാറ്റും.
വണ്ടീന്റെ ലുക്കൊന്നും മാറ്റണ്ട. വേണമെങ്കിൽ ഒരു ആനയോ എലിയോ പൂച്ചയോ പട്ടിയോ പിന്നെ അമ്മയെ വരയ്ക്കും. അമ്മ ഒരു അമ്മയ്ക്ക് സുന്ദരിയാണോ? അമ്മ സുന്ദരിയാണോ?
ഇല്ല.
ആണെങ്കിൽ അല്ല. ആ ആരാ പിന്നെ സുന്ദരി?
അച്ഛൻ.
അച്ഛൻ. ആ എന്നാ പിന്നെ അച്ഛനെ വരച്ചാൽ മതി.
ഇല്ലേ?
എന്നെ തണ്ടി മാമി.
അങ്ങനെ തട്ടിയോ?
തുണ്ടി.
തുണ്ടി തട്ടിയോ? ഇതാ വരുന്നേ, അവൾക്ക് ഞാൻ ചോദിച്ചു. അറിയാണ്ടെന്താ തട്ടുന്നത് കുഞ്ഞിനെ?
അങ്ങനെ ഒന്ന് തടി.
ദുഷ്ടേ. This was like an other side program.
വായ വെച്ചതാ.
ഇതാ വരുന്ന.
No. ചീര വേണ്ട.
Bhaviya കുട്ടി, Bhaviya ചീര കഴിക്കത്തില്ല കേട്ടോ. നമുക്ക് മുരിങ്ങയില മൂടോടെ കൊടുത്താൽ മതി.
വേവിച്ച് മുരിങ്ങയില ഇച്ചിരി തേങ്ങയൊക്കെ ഇട്ട് കഞ്ഞിയുടെ കൂടെ കുടിക്കണം.
അമ്മ.
ആ.
താ.
ഇതാ വരുന്നു മോനെ.
മാർക്കറ്റിൽ നിന്ന് മേടിച്ചോണ്ട് നല്ല ടേസ്റ്റാണ്.
എന്നാ കഴിക്കാം.
അമ്മ. ഞാൻ തുറക്കാം.
അച്ഛയാണോ നല്ല
ഇന്നപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, നിർത്തുക. അടുത്ത വീഡിയോയിൽ കാണാം.